ഹായ് ഫ്രണ്ട്സ്, അഷറഫ് ചിറ്റാറയിൽ, പാലക്കാട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗോഡ് ഫാദർ എന്ന സിനിമയെക്കുറിച്ചാണ്. ഗോഡ് ഫാദർ റിലീസാകുന്നതിനും ദിവസങ്ങൾക്ക് മുമ്പ് സിനിമാ രംഗത്തെ പ്രമുഖർക്കായി ചെന്നൈയിലൊരു പ്രിവ്യൂ ഷോ അണിയർ പ്രവർത്തകർ സംഘടിപ്പിച്ചു. K Balachander, Mani Ratnam, Hariharan, I V Sasi, Priyadarshan പോലുള്ള അധികായർ അന്ന് പ്രിവ്യൂ കാണാൻ വന്നു. സിനിമ അവസാനിച്ചതും നായകൻ മുകേഷിനെ ആദ്യം അഭിനന്ദിച്ചത് തമിഴകത്തെ ഇയക്കുണർ സിംഗം എന്നറിയപ്പെടുന്ന കെ ബാലചന്ദറായിരുന്നു. എ കംപ്ലീറ്റ് എന്റർടൈനർ എന്നാണ് സിനിമയെ ബാലചന്ദർ അന്ന് വിശേഷിപ്പിച്ചത്. സിനിമയിൽ മുകേഷിന്റെ അച്ഛനായി വേഷമിട്ട എൻ എൻ പിള്ളയെക്കുറിച്ചായിരുന്നു ബാലചന്ദ്രന്റെ അടുത്ത സംശയം. സ്റ്റേജ് ബാക്ക്ഗ്രൗണ്ടുള്ള നടനാണോ അദ്ദേഹമെന്ന സംശയം ബാലചന്ദർ ഉന്നയിച്ചു. അതെ എന്ന് മുകേഷ് മറുപടി പറഞ്ഞപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിൽ വന്ന നടന് മാത്രമേ ഈ വേഷം ഇത്ര മികവുറ്റതാക്കാൻ സാധിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. സിനിമ കണ്ട് മണിരത്നം പറഞ്ഞത് ഇങ്ങനെ: രണ്ട് ദിവസമായി ഉറങ്ങിയിട്ടില്ല. He was really raving about this movie. ഇതാണ് പടം, ഇങ്ങനെ വേണം പടം എടുക്കാൻ. എന്തൊരു പടമാണ്, ബി ജി എം ഒക്കെ എന്താ രസം, പറയാതെ വയ്യ, അതിഗംഭീരം. ആക്ഷൻ ആക്ഷൻ, കോമഡിക്ക് കോമഡി, സെന്റിമെന്റ്സിന് സെന്റിമെന്റ്, റൊമാൻസിന് റൊമാൻസ്, ഗാനങ്ങൾ, ബി ജി എം, അഭിനേതാക്കളുടെ തകർപ്പൻ പെർഫോമൻസ്, പഴുതുകളടച്ച തിരക്കഥ. ഇങ്ങനെ ഏത് ആസ്പെക്റ്റ് എടുത്ത് നോക്കിയാലും ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് ആവശ്യം വേണ്ട എല്ലാ ചേരുവകളും കൃത്യമായ അളവിൽ സമാസമം ചാലിച്ചൊരുക്കിയ മറ്റൊരു എന്റർടൈനർ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. മുപ്പത്തിമൂന്ന് വർഷം മുമ്പുള്ള പ്രേക്ഷകർ എങ്ങനെ ഈ സിനിമയെ സ്വീകരിച്ചുവോ അതുപോലൊരു സ്വീകാര്യത ഇന്നും ഈ സിനിമയ്ക്ക് ലഭിക്കുന്നു. ഇതിലെ പാട്ടുകൾ, ബി ജി എം, കോമഡി രംഗങ്ങൾ എല്ലാം മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും ചർച്ച ചെയ്യപ്പെടുന്നു. ഒരു സിനിമാ കഥ പോലെ ഏറെ രസകരവും കൗതുകവുമാണ് ഗോഡ്ഫാദർ പിറന്നു വീണ നാൾ വഴി. റാംജി റാവുവും ഹരിഹർ നഗറും വൻ വിജയമായതോടെ അടുത്ത സിനിമയെക്കുറിച്ചുള്ള ചിന്തയിലേക്ക് സിദ്ദീഖ് ലാൽമാർ കടക്കുകയാണ്. ആദ്യ സിനിമകളുടെ ചർച്ചകൾക്കിടെ വഴിമുട്ടി തൽക്കാലത്തേക്ക് മാറ്റിവെച്ചൊരു കഥാതന്തുവായിരുന്നു ഗോഡ്ഫാദറിന്റേത്. കല്യാണം കഴിക്കാതെ നിൽക്കുന്ന ഒരു കുടുംബത്തിലെ ആണുങ്ങൾ, അവർക്ക് എതിരാളികളായി മറുവശത്ത് മറ്റൊരു കുടുംബവും. ആലുവയിൽ ശത്രുക്കളായി ജീവിച്ചിരുന്ന രണ്ട് കുടുംബങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച കഥാതന്തുവായിരുന്നു സിനിമയുടേത്. അതിലേക്ക് സമർത്ഥമായി സബ്പ്ലോട്ടുകൾ സന്നിവേശിപ്പിക്കുകയായിരുന്നു സംവിധായകൻ. തങ്ങളുടെ മുൻ സിനിമകളിലെ നായകനായ മുകേഷിനെ ഈ സിനിമയിൽ നായകനാക്കാൻ ആദ്യമേ സിദ്ദീഖ് ലാൽ തീരുമാനിച്ചിരുന്നു.
നായികയുടെ കാര്യത്തിലായിരുന്നു കൺഫ്യൂഷൻ. ഉർവശിയായിരുന്നു നായികയായി ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് ഉർവശിക്ക് അഭിനയിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ മുകേഷിൻ്റെ ആദ്യ ഭാര്യ സരിതയുടെ ശുപാർശയിലാണ് കനക ഈ സിനിമയിലേക്ക് വരുന്നത്. ഗോഡ്ഫാദർ റിലീസാകും മുമ്പ് കനക അഭിനയിച്ച കരകാട്ടക്കാരൻ എന്ന തമിഴ് സിനിമ തമിഴ്നാട്ടിൽ ബ്ലോക്ക് ബസ്റ്ററായിരുന്നു. ശേഷം ഒരു ഡസനോളം തമിഴ് സിനിമകളിൽ അഭിനയിച്ച ശേഷമാണ് കനക ഗോഡ്ഫാദറിലേക്ക് വരുന്നത്. ആദ്യ കാഴ്ചയിൽ കനക തങ്ങളുടെ സിനിമയ്ക്ക് അനുയോജ്യമാണോ എന്ന സംവിധായകരുടെ സംശയത്തെ സിനിമയിലെ ഫസ്റ്റ് ഷോട്ട് ഒറ്റ ടേക്കിൽ ഓക്കെയാക്കിയാണ് അവർ ദൂരീകരിച്ചത്. സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായ അന്നൂറാനെ ആരവതരിപ്പിക്കും എന്ന ചോദ്യം ആദ്യമേ വന്നു. ലാലാണ് നാടകാചാര്യൻ എൻ എൻ പിള്ളയെ ഈ സിനിമയിലേക്ക് ആദ്യം നിർദ്ദേശിക്കുന്നത്. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നും ഭാര്യയുടെ മരണത്തെ തുടർന്നും അഭിനയത്തിൽ നിന്ന് സുദീർഘമായൊരു ഇടവേള എടുത്തിരിക്കുന്ന എൻ എൻ പിള്ള ഇക്കാരണം കൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കുമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനായി ആദ്യം സമീപിച്ചത് എൻ എൻ പിള്ളയുടെ മകനും നടനുമായ വിജയരാഘവനെയായിരുന്നു. ഈ അവസ്ഥയിൽ അച്ഛൻ അഭിനയിക്കാൻ സാധ്യതയില്ലെന്ന് വിജയരാഘവൻ തീർത്തു പറഞ്ഞു. എന്നാൽ കഥയുടെ സംക്ഷിപ്ത രൂപം സംവിധായകരിൽ നിന്ന് കേട്ടപ്പോൾ അദ്ദേഹം ആവേശഭരിതനായി. ഉഗ്രൻ, ഇത് അച്ഛന് പറ്റിയ വേഷമാണ്, അച്ഛൻ ഇത് ചെയ്യും, ഞാൻ അച്ഛനോട് പറയാം എന്ന് വിജയരാഘവൻ സൂചിപ്പിച്ചപ്പോൾ എൻ എൻ പിള്ള സമ്മതിച്ചില്ല. ശരി, അച്ഛൻ അഭിനയിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, അവർ ഏതായാലും വന്ന് കഥ പറഞ്ഞു വെക്കോട്ടെ, കഥ കേട്ട് അച്ഛന് ഇഷ്ടമായില്ലെന്ന് പറയാമല്ലോ. ആ നിർദ്ദേശം അദ്ദേഹത്തിനും സ്വീകാര്യമായി. അങ്ങനെ സംവിധായകരോട് കഥ പറയാൻ വരാൻ അദ്ദേഹം അനുവാദം നൽകി. അങ്ങനെ കഥ പറയാൻ നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും സിദ്ദിഖ് ലാലും കാറിൽ നേരെ കോട്ടയം ഒളശ്ശയിലുള്ള എൻ എൻ പിള്ളയുടെ വീട്ടിലേക്ക്. അവിടെ എത്തിയപ്പോൾ വലിയ മഴയും വലിയ വെള്ളക്കെട്ടും. അതുകൊണ്ട് നാട്ടുകാർ വണ്ടികളെല്ലാം തടയുകയാണ്. യാത്ര മതിയാക്കി തിരിച്ചു പോയാലോ എന്നായി ആദ്യം. ഏതായാലും വന്ന സ്ഥിതിക്ക് തിരിച്ചു പോകേണ്ടെന്ന് തീരുമാനിച്ച് ഒരു വിധത്തിൽ എൻ എൻ പിള്ളയുടെ വീട്ടിലെത്തി. സംവിധായകരെ മുന്നിൽ കണ്ടപ്പോൾ എൻ എൻ പിള്ളയ്ക്ക് അത്ഭുതം. എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് വന്നതെന്ന് അദ്ദേഹം. ഇന്ന് വരാനല്ലേ സാർ പറഞ്ഞത്, വേറൊരു ദിവസം വന്നാൽ സാറിൻ്റെ മൂഡ് മാറിയാലോ എന്ന് ലാൽ. സംവിധായകർ പേപ്പറിൽ എഴുതിക്കൊണ്ടുവന്ന ഗോഡ്ഫാദറിന്റെ തിരക്കഥ വായിച്ചു കേൾപ്പിക്കാൻ തുടങ്ങി. ബുക്കിലേക്ക് എഴുതി മാറ്റാൻ പറഞ്ഞ ശേഷം കഥ മുഴുവൻ കേട്ട ശേഷം ഈ കഥയിൽ ഞാൻ അഭിനയിക്കണമെന്ന് എന്താണ് നിങ്ങൾക്ക് ഇത്ര നിർബന്ധമെന്നായി ചോദ്യം. ഈ കഥാപാത്രം ശാരീരികമായി ദുർബലനാണെങ്കിലും ഉള്ളുകൊണ്ട് ഭയങ്കര കരുത്തനാണ്. അങ്ങനെ കരുത്തനായ ആളുകളാ ആളായിട്ടാണോ ആളുകൾ എന്നെ കാണുന്നത് എന്ന് എൻ എൻ പിള്ള ചോദിച്ചു. സാർ, നാടകങ്ങളിലൂടെ ഇവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് ഉണ്ട്.
ആ ഇമേജ് ഞങ്ങൾക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് സിദ്ദീഖ് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചു. പിന്നീട് ഓരോ സീനുകൾ വിവരിച്ചു കൊടുത്തപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിരിഞ്ഞ ആ ചിരി വെറും പരിഹാസ ചിരിയല്ലെന്ന് സിദ്ദീഖും ലാലും ക്രമേണ തിരിച്ചറിഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞ് വിജയരാഘവനാണ് അച്ഛൻ അഭിനയിക്കാൻ സമ്മതിച്ചുവെന്ന് ഫോൺ വിളിച്ചു പറയുന്നത്. ഒറ്റ നിബന്ധന മാത്രമേ അദ്ദേഹം വെച്ചുള്ളൂ. കഥാപാത്രത്തിന് സ്വന്തം ശബ്ദം ആയിരിക്കണം സിനിമയിൽ ഉപയോഗിക്കേണ്ടത്. സിനിമയുടെ ഷൂട്ട് പൂർത്തിയായി ഡബ് ചെയ്യാനെത്തിയപ്പോഴാണ് അടുത്ത പ്രശ്നം. സ്ക്രീനിലെ ദൃശ്യം അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല. സ്ക്രീനിൽ ചുണ്ടനങ്ങുന്നത് അറിഞ്ഞാലല്ലേ ഡയലോഗ് പറയാൻ കഴിയൂ. എത്ര ശ്രമിച്ചിട്ടും അത് സിങ്കാകുന്നില്ല. ഒടുവിൽ സിദ്ദീഖ് പോംവഴി കണ്ടെത്തി. ഡബ്ബിങ്ങിന് സിദ്ദീഖ് എൻ എൻ പിള്ളയുടെ കൂടെ നിൽക്കും. സ്ക്രീനിൽ അന്നൂറാൻ്റെ ഡയലോഗ് തുടങ്ങുമ്പോൾ സിദ്ദീഖ് അദ്ദേഹത്തെ തൊടും. അപ്പോൾ അദ്ദേഹം ഡയലോഗ് പറഞ്ഞു തുടങ്ങും. ആദ്യമൊന്നും ഇത് ശരിയായില്ല. സിദ്ദീഖ് തൊടുന്നത് മനസ്സിലാക്കി പറഞ്ഞു തുടങ്ങാൻ അദ്ദേഹം സ്വല്പം സമയമെടുക്കുന്നതായിരുന്നു കാരണം. സിദ്ദീഖ് ഉടൻ വേറൊരു ഉപായം കണ്ടുപിടിച്ചു. സ്ക്രീനിൽ ഡയലോഗ് തുടങ്ങുന്നതിന് അല്പം മുമ്പ് എൻ എൻ പിള്ളയെ തൊടും. അദ്ദേഹം കൃത്യസമയത്ത് ഡബ്ബിംഗ് തുടങ്ങുകയും ചെയ്യും. ഇങ്ങനെ അദ്ദേഹം ഡബ്ബിംഗ് പൂർത്തിയാക്കി സിനിമ ഇറങ്ങിയ ശേഷം എൻ എൻ പിള്ളയുടെ ഡയലോഗുകൾ ഡയലോഗുകളും സംസാര രീതിയും വലിയ ഹിറ്റാവുകയും ചെയ്തു. സിനിമയിൽ അന്നൂറാൻ്റെ എതിരാളിയായി ആദ്യം ഒരു പുരുഷ കഥാപാത്രത്തെയാണ് ആലോചിച്ചത്. പിന്നീടത് സ്ത്രീയിലേക്കും ഫിലോമിനയിലേക്കും എത്തി. സ്വന്തം ചെറുമകളെ കരുവാക്കി അന്നൂറാനോടും മക്കളോടും പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്ന കർക്കശക്കാരിയും തൻ്റേടിയുമായ കഥാപാത്രമാണ് സിനിമയിലെ അച്ചാമ്മ. അതിന് ഫിലോമിന തന്നെ അഭിനയിക്കണമെന്ന് സിദ്ദീഖ് ലാലിന് തോന്നി. ഫിലോമിനയോട് കഥ പറഞ്ഞപ്പോൾ അവർ ഈ വേഷം ചെയ്യാമെന്ന് സന്തോഷപൂർവ്വം സമ്മതിച്ചു. ഈ സിനിമയുടെ ചിത്രീകരണത്തിന് മുമ്പ് നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചൻ അവരെ പരിചയമുണ്ടായിരുന്നില്ല. ഗോഡ് ഫാദറിൽ അഭിനയിക്കേണ്ട കാര്യം സംസാരിക്കാൻ അപ്പച്ചൻ ഫിലോമിനയെ പോയി കണ്ടു. ഒരു മാക്സി ധരിച്ച് ക്ഷീണിതയായ ഫിലോമിനയെ ആദ്യം കണ്ടപ്പോൾ അപ്പച്ചന് സത്യത്തിൽ വിഷമമാണ് വന്നത്. സിനിമയിൽ അന്നൂറാനോടൊപ്പം നിൽക്കുന്ന ശക്തമായ കഥാപാത്രമാണ് ആനപ്പാറ അച്ചാമ്മ. ഈ ആരോഗ്യസ്ഥിതിയിൽ അവർ ഈ വേഷം ചെയ്താൽ ശരിയാകുമോ എന്ന് ഒരു വേള അദ്ദേഹം ചിന്തിച്ചു. അപ്പച്ചന്റെ മനസ്സ് വായിച്ച ഫിലോമിന അദ്ദേഹത്തോട് പറഞ്ഞത് ഇങ്ങനെ: മോനെ, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവും മനസ്സിലായി. എൻ്റെ മിടുക്ക് ഇവിടെയല്ല, സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം. ശേഷം നടന്നത് ചരിത്രം. ഏറെ കഷ്ടപ്പെട്ടാണ് ഫിലോമിന ഗോഡ്ഫാദറിൽ അഭിനയിച്ചത്. അത് പ്രമേഹത്തെ തുടർന്ന് അവർ വലിയ ശാരീരിക അവശതകൾ അനുഭവിക്കുക സമയമായിരുന്നു അത്. രോഗത്തെ തുടർന്ന് കാലിലെ ഒരു വിരൽ മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു.
ഇതെല്ലാം മറന്നാണ് ഫിലോമിന ഗോഡ്ഫാദറിൻ്റെ കോഴിക്കോട്ടെ സെറ്റിൽ അഭിനയിക്കാനെത്തിയത്. പലപ്പോഴും ശാരീരികമായി സ്ട്രെയിൻ എടുത്ത് അഭിനയിക്കാൻ പറ്റാത്ത അവസ്ഥയിലെ അവസ്ഥ വരെ ഉണ്ടായി. പല സീനുകളും ഏറെ കഷ്ടപ്പെട്ടാണ് അവർ അഭിനയിച്ചത്. ഡയലോഗ് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണം ചില സീനുകൾ ഒഴിവാക്കേണ്ടതായും വന്നു. സിനിമയിൽ മാലുവിൻ്റെ വിവാഹം അന്നൂറ മുടക്കിയെന്ന വിവരമറിഞ്ഞ അച്ചാമ്മ അന്നൂറാനെ കൊല്ലാൻ തോക്കുമായി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ അച്ചാമ്മയുടെ ആൺമക്കൾ അവരെ തടഞ്ഞു നിർത്തുന്നു. ഈ മക്കളെ ഒറ്റയ്ക്ക് എതിർത്ത് നേരിടുന്ന അച്ചാമ്മ ആ രംഗത്ത് നേരെ കുഴഞ്ഞു വീഴുകയാണ്. ആ സീനിൽ ഫിലോമിന ശരിക്കും കുഴഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഉടനെ ആശുപത്രിയിൽ കൊണ്ടുപോയി ട്രിപ്പിട്ടു. പിന്നീട് ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി വന്ന ശേഷമാണ് സിനിമയിലെ ബാക്കി രംഗങ്ങൾ, ബാക്കി ഭാഗങ്ങൾ അവർ അഭിനയിക്കുന്നത്. സിനിമയിലെ മറ്റ് അഭിനേതാക്കളുടെ കാസ്റ്റിങ്ങിൻ്റെ കഥയും ഇൻട്രസ്റ്റിംഗ് ആണ്. ഭീമൻ രഘു ചെയ്ത അന്നൂറാന്റെ ആൺമക്കളിൽ ഒരുവനായ പ്രേമചന്ദ്രന്റെ വേഷം ആദ്യം ചെയ്യാനിരുന്നത് നെടുമുടി വേണുവായിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ നെടുമുടിക്ക് അഡ്വാൻസും കൊടുത്തതാണ്. അതിനിടയിലാണ് സിബി മലയിൽ സംവിധാനം ചെയ്യുന്ന സാന്ത്വനം സിനിമയുടെ ഷൂട്ടിംഗ് വരുന്നത്. സാന്ത്വനത്തിൽ മുഴുനീള കഥാപാത്രമായാണ് നെടുമുടി വേഷമിടുന്നത്. സാന്ത്വനത്തിലെ കേന്ദ്ര കഥാപാത്രം നെടുമുടിയാണെന്നും നെടുമുടിയെ കിട്ടിയില്ലെങ്കിൽ തങ്ങൾക്ക് സിനിമ ഉപേക്ഷിക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളുമില്ലെന്ന് ഔസേപ്പച്ചനും സംവിധായകൻ സിബി മലയിൽ സിബി മലയിലും സിദ്ദീഖിനോട് പറഞ്ഞു. ഗോഡ്ഫാദറിനായി വാങ്ങിയ അഡ്വാൻസ് തിരിച്ചു നൽകാൻ നെടുമുടി തയ്യാറായെങ്കിലും സിദ്ദീഖ് ലാൽ അത് വാങ്ങിയില്ല. അത് അദ്ദേഹത്തോട് കയ്യിൽ വെച്ചുകൊള്ളാൻ പറഞ്ഞ ഇരുവരും തങ്ങളുടെ അടുത്ത ചിത്രത്തിൽ വേണുചേട്ടനെ സഹ സഹകരിപ്പിക്കാം എന്ന ഉറപ്പുകൂടി നൽകിയാണ് പിരിഞ്ഞത്. ഗോഡ്ഫാദറിന് ശേഷം സിദ്ദീഖ് ലാൽ ചെയ്ത അടുത്ത രണ്ട് സിനിമകളിലും നെടുമുടി വേണുവിന് മികച്ച വേഷങ്ങളും ലഭിച്ചു. Vietnam colony, Kabuliwala. Nedumudi പോയതോടെ അദ്ദേഹത്തിനായി നിശ്ചയിച്ച വേഷത്തിന് അടുത്ത ആളെ സിദ്ദീഖും ലാലും അന്വേഷിച്ചു തുടങ്ങി. ഒടുവിൽ ആ അന്വേഷണം സിനിമയിൽ നേരത്തെ ഒരു വില്ലൻ വേഷം ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന ഭീമൻ രഘുവിലേക്ക് എത്തി. സിനിമയിൽ സീനത്ത് അവതരിപ്പിച്ച കടപ്പുറം കാർത്തിയാനിയുടെ അടുത്തേക്ക് അന്നൂറാനും മക്കളും വരുമ്പോൾ അവരെ അവിടെ എതിരിടുന്ന ഗുണ്ടാ കഥാപാത്രമായിട്ടാണ് ഭീമൻ രഘുവിനെ സിനിമയിൽ ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത്. ഭീമന്റെ അന്നത്തെ ലുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട സിദ്ദീഖും ലാലും അദ്ദേഹത്തെ ഉടൻ തങ്ങളുടെ റൂമിൽ വിളിച്ച് ഈ സിനിമയിലെ നെടുമുടി നെടുമുടി വേണു ചെയ്യാനിരുന്ന വേഷം ഏൽപ്പിക്കുകയായിരുന്നു.
അങ്ങനെയാണ് നെടുമുടിക്ക് വെച്ച പ്രേമചന്ദ്രൻ എന്ന കഥാപാത്രം ചെയ്യാൻ ഭീമൻ രഘുവിന് നറുക്ക് വീണത്. ഭീമൻ രഘു ചെയ്യാനിരുന്ന ഗുണ്ടാ കഥാപാത്രം വിനോദ് കോഴിക്കോട് എന്ന നടനാണ് പിന്നീട് സിനിമയിൽ ചെയ്തത്. ഭീമൻ രഘുവിന്റെ കരിയറിലെ തന്നെ വേഷങ്ങളിൽ ഒന്നായി മാറി പ്രേമചന്ദ്രൻ. ഒറ്റ സീനിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ലോ കോളേജ് പ്രിൻസിപ്പലിന്റെ ഒരു വേഷവും ഗോഡ്ഫാദറിൽ ഉണ്ടായിരുന്നു. സിദ്ദീഖ് ലാലിന്റെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങി ആ വേഷം ഭീമൻ രഘുവിന്റെ അച്ഛനാണ് സിനിമയിൽ അഭിനയിച്ചത്. അങ്ങനെ കോമ്പിനേഷൻ സീനുകൾ ഇല്ലെങ്കിലും ഗോഡ്ഫാദറിൽ ഒരുമിച്ച് അഭിനയിക്കാനുള്ള ഭാഗ്യം അച്ഛനും മകനും ഉണ്ടായി. നെടുമുടിയുടെ കഥാപാത്രത്തിലേക്ക് ഭീമൻ രഘുവിനെ പറിച്ചു നട്ടതോടെ ചില്ലറ തിരുത്തുകളും സ്ക്രിപ്റ്റിൽ നടത്തേണ്ടതായി വന്നു. നെടുമുടിക്ക് സംഭവിച്ചതുപോലൊരു സംഗതി തിലകന്റെ കാര്യത്തിൽ സംഭവിച്ചു. ഗോഡ്ഫാദറിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന വേളയിൽ തന്നെയാണ് സത്യൻ അന്തിക്കാടിന്റെ സന്ദേശം സിനിമയുടെ ഷൂട്ടിംഗ് കോഴിക്കോട് നടക്കുന്നത്. സന്ദേശത്തിലെ മുഖ്യ കഥാപാത്രവും തിലകനാണ്. രണ്ട് സീനുകളും ഒരേ സമയമാണ് ഷൂട്ടിംഗ്. എന്ത് ചെയ്യുമെന്ന ആശയക്കുഴപ്പം സംജാതമായി. ഒടുക്കം സത്യൻ അന്തിക്കാട് തന്നെ പോം വഴി നിർദ്ദേശിച്ചു. ഗോഡ്ഫാദറിൽ തിലകന് ഷൂട്ടില്ലാത്ത സമയങ്ങളിൽ വന്ന് സന്ദേശത്തിൽ അഭിനയിക്കട്ടെ. അങ്ങനെ സമയം കിട്ടുന്ന മുറയ്ക്ക് സന്ദേശത്തിൽ പോയി തിലകൻ അഭിനയിച്ചു. പകൽ മുഴുവൻ ഗോഡ്ഫാദറിന്റെ സെറ്റിലും രാത്രി സന്ദേശത്തിന്റെ സെറ്റിലും തിലകൻ ഓടി നടന്ന് അഭിനയിച്ചു. ഗോഡ്ഫാദറിൽ തിലകന് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസം മുൻകൂട്ടി സന്ദേശം ടീമിനെ അറിയിക്കുകയും അവർ അതിനനുസരിച്ച് അദ്ദേഹത്തെ അദ്ദേഹത്തെ കൊണ്ടുപോയി സന്ദേശത്തിൽ അഭിനയിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരേ സമയം അന്നൂറാന്റെ മകൻ ബാലരാമനായും സ്റ്റേഷൻ മാസ്റ്റർ രാഘവൻ നായരായും വേഷപ്പകർച്ച നടത്തി മഹാനടൻ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. സെറ്റിലെ മറ്റ് ചിലരിൽ നിന്ന് യാദൃശ്ചികമായി ഇതറിയാനിടയായ സിദ്ദീഖ് ലാൽ അതോടെ മറ്റുള്ളവരുടെ സീനുകൾ ഷൂട്ട് ചെയ്യുന്നത് തൽക്കാലത്തേക്ക് ബ്ലോക്ക് ചെയ്ത് തിലകന്റെ സീനുകൾ ആദ്യം ഷൂട്ട് ചെയ്തു. അദ്ദേഹത്തെ സെറ്റിൽ നിന്ന് ഫ്രീ ആക്കി. പ്രധാനമായും ക്ലൈമാക്സ് സീനുകളായിരുന്നു അത്. ഈ ഒരു സംഭവം സംവിധായകർക്കും തിലകനും ഇടയിൽ ആ സമയത്ത് ചെറിയൊരു അകൽച്ച സൃഷ്ടിച്ചു. എന്നാൽ സിനിമയുടെ ഡബ്ബിംഗ് സെഷനിൽ ഈ പരിഭവം തന്നെ സിനിമയിൽ നന്നായി ഉപയോഗിച്ചതിൽ നന്ദിയും സ്നേഹവും തിലകൻ സംവിധായകരോട് അലോഹ്യം മറന്ന് പങ്കുവച്ചതോടെ ഈ പിണക്കം പെട്ടെന്നലിഞ്ഞില്ലാതായി. സിനിമയിൽ ഇന്നസെന്റിന്റെ ഭാര്യ വേഷത്തിൽ ആദ്യം നിശ്ചയിച്ചിരുന്നത് വേറൊരു നടിയെയായിരുന്നു. അതറിഞ്ഞ ഇന്നസെന്റാണ് കെ പി എസ് സി ലളിതയെ ഈ സിനിമയിലേക്ക് നിർദ്ദേശിക്കുന്നത്.
നിർദ്ദേശിക്കുന്നതും ഫോണിൽ വിളിച്ച് അവരോട് സെറ്റിലേക്ക് വരാൻ പറയുന്നതും. മായൻകുട്ടി സ്വാമിനാഥന്റെ കല്യാണം നിശ്ചയിച്ചു എന്ന് പറയാൻ വരുമ്പോൾ അയാളുടെ അയാളെ തള്ളിയിട്ട് അകത്തേക്ക് ഓടിക്കയറുന്ന സീനാണ് കെ പി എസ് ലളിതയുടേതായി സിനിമയിൽ ആദ്യം ഷൂട്ട് ചെയ്തത്. ടേക്ക് പോകുന്നതിന് മുൻപ് സിദ്ദീഖ് ലാലും ആ സീൻ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്ന കാര്യം കൃത്യമായി ലളിതയോട് പറഞ്ഞു കൊടുത്തു. മുൻപരിചയമില്ലാത്തത് കൊണ്ട് തന്നെ തങ്ങൾ പറഞ്ഞ കാര്യം കെ പി എസ് ലളിത ശ്രദ്ധിച്ചു കാണില്ല എന്നാണ് സംവിധായകർ കരുതിയത്. പക്ഷേ ആക്ഷൻ പറഞ്ഞപ്പോൾ സംവിധായകർ പറഞ്ഞതിനേക്കാൾ ഗംഭീരമായിട്ടാണ് കെ പി എസ് ലളിത അഭിനയിച്ചത്. ഒറ്റ ടേക്കിൽ തന്നെ അവർ ഷോട്ട് ഓക്കെ ആക്കിയപ്പോൾ കണ്ടു നിന്നവരെല്ലാം കൈയടിച്ചു. ഇത്ര വലിയ കോംപ്ലിക്കേറ്റഡ് സീൻ ഒറ്റയടിക്ക് ലളിത ചെയ്തപ്പോൾ സിദ്ദീഖ് നേരെ ഇന്നസെന്റിന്റെ അടുത്ത് പോയി പറഞ്ഞു, ചേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഈ റിസൾട്ട് വേറെ ആരുടെ കയ്യിൽ നിന്നും കിട്ടില്ല. അന്നൂറാന്റെ വീട്ടിൽ കുട്ടികളുമായി ചെന്ന് കിണറ്റിൽ ചാടാൻ ഒരുങ്ങുന്ന സീനിന്റെ റിഹേഴ്സൽ കഴിഞ്ഞ് കിതച്ച് ക്ഷീണിച്ചവശയായി കെ പി എസ് ലളിത ഇന്നസെന്റിനോട് പറഞ്ഞു അത്രേ, എന്തൊരു വലിയ സീക്വൻസുകളാണ്, എനിക്ക് വയ്യ, ശ്വാസം കിട്ടുന്നില്ല. ലളിത വിഷമിക്കണ്ട, സ്ക്രീനിൽ വരുമ്പോൾ ഈ സീൻ ഗംഭീരമായിരിക്കും, ഞാൻ ഇവന്മാരുടെ ആദ്യ സിനിമ മുതൽ കൂടെയുള്ളതല്ലേ, ഇവന്മാർ എന്നെയും കുറേ വിഷമിപ്പിച്ചതാണ്. ജഗദീഷിന്റെ മായൻകുട്ടിയാണ് സിനിമയിലെ മറ്റൊരു ജനപ്രിയ കഥാപാത്രം. ജഗദീഷിന്റെ കരിയറിൽ ഏറെ മൈലേജ് നൽകിയ വേഷമായിരുന്നു ഇതിലെ മായൻകുട്ടി. ശങ്കരാടിയും ഇന്നസെന്റ് ഇന്നസെന്റ് ജഗദീഷും ഉൾപ്പെടുന്ന ക്ലൈമാക്സിലെ ആ ഹാസ്യരംഗത്തിന് ഇന്നും ആരാധകരേറെ. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലുള്ള ഒരു ഗസ്റ്റ് ഹൗസിലും മീൻചന്തയിലെ ഒരു കല്യാണ മണ്ഡപത്തിൽ വെച്ചായിരുന്നു ആ രംഗങ്ങൾ ചിത്രീകരിച്ചത്. സിദ്ദീഖ് ലാൽ മിമിക്രി ചെയ്തിരുന്ന കാലത്തെ ഒരു സ്കിറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഉൾക്കൊണ്ടെഴുതിയ രംഗമായിരുന്നു അത്. നന്നായി എക്സിക്യൂട്ട് ചെയ്തില്ലെങ്കിൽ അമ്പേ പാളിപ്പോകുമായിരുന്ന ഒരു സീൻ. നന്നാകുമോ എന്ന് ഉറപ്പില്ലാതെയാണ് ആ സീനിന്റെ ഷൂട്ട് ആരംഭിച്ചത്. ശങ്കരാടിക്കും ഇന്നസെന്റിനും ജഗദീഷിനും സീൻ കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഏറ്റവും വലിയ വെല്ലുവിളി ശങ്കരാടിയെ ആ സീനിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യിക്കും എന്നോർത്തായിരുന്നു. അടികൊണ്ട് ബോധം പോയ ഒരാൾക്ക് യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നത് തന്നെ കാരണം. പക്ഷേ ശങ്കരാടി ആ സീനുകളിൽ തകർത്തഭിനയിച്ചു. ഇടയ്ക്ക് മുഖം താണു പോകുന്നതും സിഗരറ്റ് വലിക്കുന്നതുമെല്ലാം അതിഗംഭീരമായി അദ്ദേഹം ചെയ്തു. ഇവരെ കൂടാതെ സിദ്ദീഖ്, കുണ്ടറ ജോണി, ജനാർദ്ദനൻ, പറവൂർ ഭരതൻ, ഉണ്ണിമേരി, തൊടുപുഴ വാസന്തി, തെസ്നിഖാൻ, ഹരിശ്രീ അശോകൻ, ബീന ആന്റണി, കൊല്ലം തുളസി, രവി വള്ളത്തോൾ, ബേബി അമ്പിളി, കലാഭവൻ ഹനീഫ്, വിനോദ് കോഴിക്കോട് പോലുള്ള അഭിനേതാക്കളും സിനിമയിലെ മറ്റ് വേഷങ്ങളിൽ അഭിനയിച്ചു. കോഴിക്കോടും പരിസര പ്രദേശങ്ങളിലും വെച്ച് ഒറ്റ ഷെഡ്യൂളിൽ ഗോഡ്ഫാദറിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി. കോഴിക്കോട്ടെ പ്രശസ്തമായ മണ്ണടത്ത് തറവാടാണ് അന്നൂറാന്റെ തറവാടായി സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടത്. വേണുവായിരുന്നു ക്യാമറ. സിദ്ദീഖ് ലാലിന്റെ മുൻ ചിത്രങ്ങൾ പോലെ ബിച്ചു തിരുമല, എസ് ബാലകൃഷ്ണൻ ടീം ബാലകൃഷ്ണൻ ടീമായിരുന്നു സിനിമയ്ക്ക് പാട്ടുകൾ ഒരുക്കിയത്. എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് നവംബർ പതിനഞ്ചിന് സിനിമ റിലീസായി. ആദ്യ ദിവസം മുതൽ തിയേറ്റർ നിറഞ്ഞു കവിഞ്ഞു. സംവിധായകരുടെ മുൻ ചിത്രങ്ങളേക്കാൾ വലിയ വിജയം ഗോഡ്ഫാദർ നേടി. തിരുവനന്തപുരത്ത് ശ്രീകുമാർ തിയേറ്ററിൽ നാനൂറോളം ദിവസം സിനിമ ഓടി. വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്കും സിനിമ റീമേക്ക് ചെയ്തു. പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമയുടെ ഹിന്ദി പതിപ്പ് വൻ വിജയം നേടി. നായികയായി അഭിനയിച്ച അരങ്ങേറ്റ സിനിമകൾ രണ്ടും ഒരു കൊല്ലം ഓടിയെന്ന അപൂർവ റെക്കോർഡിന് നടി കനക അർഹയായി. പൂക്കാലം വന്നു പൂക്കാലം, മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ, നീർപ്പളുങ്കുകൾ തുടങ്ങിയ സിനിമ സിനിമയിലെ എല്ലാ പാട്ടുകളും ഒപ്പം ഐക്കോണിക്കായ ബി ജി എമ്മും അന്നും ഇന്നും ഹിറ്റാണ്. ഞായറാഴ്ച ഷൂട്ടിംഗ് തുടങ്ങുന്ന മലയാള സിനിമ വിജയിക്കില്ലെന്ന അന്ധവിശ്വാസം അന്ന് ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. ഞായറാഴ്ച ഷൂട്ടിംഗ് തുടങ്ങിയ ഗോഡ്ഫാദറിന്റെ വൻ വിജയത്തോടെ ഈ വിശ്വാസവും ഇല്ലാതെയായി. മൂന്ന് പതിറ്റാണ്ടിനിപ്പുറവും ഈ സിനിമയ്ക്ക് പ്രേക്ഷകരെ രസിപ്പിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഒരു പത്ത് സിനിമയ്ക്കുള്ള ബുദ്ധിയും തമാശകളും ഈ സിനിമയ്ക്കുള്ളിൽ ഉള്ളതായി തോന്നിയിട്ടുണ്ട്. വെറുമൊരു കോമഡി സിനിമ എഴുതുന്ന അധ്വാനമോ ലാഘവമോ അല്ല, മറിച്ച് അസാമാന്യമായ ബുദ്ധികൂർമ്മതയുള്ള തിരക്കഥയാണ് ഗോഡ്ഫാദറിൻ്റേത്. മനുഷ്യ മനസ്സിൻ്റെ സകല വൈകാരിക തലവും സസൂക്ഷ്മം പഠിച്ച് അതിൻ്റെ ഹ്യൂമറിൻ്റെ എലമെൻറ്റ്സ് കലർത്തി പ്രേക്ഷക പ്രീതി തേടുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നത് അത്യന്തം ശ്രമകരമായൊരു ടാസ്ക് തന്നെയാണ്. ആ ടാസ്ക്കാണ് സിദ്ദീഖ് ലാൽ ഈ സിനിമയിലൂടെ നമുക്ക് മുന്നിലെത്തിച്ചു തന്നത്.
പല സംവിധായകരെയും നമ്മൾ എടുത്തു പറയുമ്പോൾ, പല അവാർഡ് സിനിമകളുടെ സംവിധായകരെയും പല ആ, എഴുത്തുകാരെയും കുറിച്ച് പറയുമ്പോൾ നമ്മളെല്ലാവരും മറന്നു പോകുന്ന ഒരു സംവിധായകനാണ് സിദ്ദീഖ് ലാൽ. കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഗോഡ് ഫാദർ മലയാള ചരിത്രത്തിൽ വലിയൊരു വിജയമായി തന്നെ ഇന്നും തുടരും. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് വരാം. അഷ്റഫ് ചിറ്റാറയിൽ, പാലക്കാട്.